കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ നിന്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഈ വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ആരാണ് ആരോട് ആരെക്കുറിച്ച് സംസാരിക്കുന്നെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തോട് പറയുകയും തൻ്റെ ജീവിതത്തിലെ ദൈവകൃപയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മനുഷ്യൻ ഈ നശ്വരമായ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് ലൗകിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിക്രമങ്ങളാലും പാപങ്ങളിലും മുഴുകിയിരിക്കുന്നു. പാപനിമിത്തം മനുഷ്യൻ ആത്മീയമായി മരിച്ചിരിക്കുന്നു. അവൻ നിത്യമായ നരകാഗ്നിയിലേക്ക് പോകുകയാണ്. എന്നാൽ പാപമോചനം ദൈവത്തിൽ നിന്ന് അനുഭവിച്ചറിഞ്ഞ ദാവീദ് പറയുകയാണ്, ദൈവം നമ്മുടെ അകൃത്യമൊക്കെയും മോചിക്കുന്നു. യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പകരമായി ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തുവിൻ്റെ മരണാടക്ക പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പാപം ദൈവം ക്ഷമിക്കുന്നു. നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും അവൻ ഹിമം പോലെ വെളുപ്പിക്കും എന്നാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.